സ്തുതിയായിരിക്കട്ടെ. ആഗമനകാലം അഥവാ മംഗളവാർത്താ കാലത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. പരിശുദ്ധമായ ഈ ദിവസങ്ങളിൽ ഈശോയുടെ ജനന തിരുനാളിനായി നാം ഓരോരുത്തരും ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ മൂന്ന് കൊച്ചു കൂട്ടുകാരുടെ കഥയാണ് ഞാൻ ആദ്യം ഓർക്കുക. അജയ്, വിജയ്, സഞ്ജയ് എന്നീ മൂന്ന് കൂട്ടുകാർ ഒരുമിച്ച് ക്രിസ്തുമസ് ദിനത്തിൽ അവരുടെ ക്ലാസ് ടീച്ചറിന് വേണ്ടി സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചു. മൂന്ന് പേർക്കും ലഭിച്ച സാധനങ്ങളുമായി അവർ ക്ലാസ് ടീച്ചറെ സമീപിക്കുന്നു. ഓരോരുത്തരും അവരുടെ സമ്മാനങ്ങൾ ക്ലാസ് ടീച്ചർക്ക് കൈമാറുന്നു. അവരെല്ലാം പോയതിനു ശേഷം ക്ലാസ് ടീച്ചർ ഓരോ സമ്മാന പൊതികളും തുറന്നു നോക്കുന്നു. അജയ് കൊടുത്ത പൊതി തുറന്നു നോക്കിയപ്പോൾ അതിമനോഹരമായ ഒരു സമ്മാനമാണ് അതിൽ ക്ലാസ് ടീച്ചർ കണ്ടത്. വിജയ് കൊടുത്ത സമ്മാനപ്പൊതിയും തുറന്നു നോക്കിയപ്പോൾ അതിലും അതിമനോഹരമായ ഒരു സമ്മാനമാണ് ടീച്ചർ കണ്ടത്. സഞ്ജയ് എന്ന ആ കൊച്ചു കൂട്ടുകാരൻ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്നുള്ളവനായിരുന്നു. ആ കൊച്ചു കൂട്ടുകാരൻ കൊടുത്ത പൊതി ടീച്ചർ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഒരു കഷ്ണം പേപ്പർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പേപ്പറിൽ അതിമനോഹരമായ ഒരു വാചകം എഴുതിയിരുന്നു: ഇന്ന് ക്രിസ്തുമസ് ആണ്. ഞാൻ ഈ ക്രിസ്തുമസിൽ എന്റെ മാതാപിതാക്കളെ പൂർണ്ണമായിട്ട് അനുസരിക്കുമെന്നും ടീച്ചേഴ്സ് പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തതയോടുകൂടെ ചെയ്തു തീർക്കുമെന്നും വിശ്വസ്തതയിലൂടെ ഞാൻ ജീവിക്കുമെന്നും അതിൽ എഴുതിയിരുന്നു. പ്രിയപ്പെട്ടവരെ, ആയിരം ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ ഈശോ ജനിച്ചില്ലെങ്കിൽ ഈ ക്രിസ്തുമസിന് ഒരർത്ഥമില്ല എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. ഈ പുണ്യദിനങ്ങളിൽ പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും നാളുകളിലൂടെ കടന്നുപോയി ഈശോയുടെ ജനനം നമ്മുടെ ഹൃദയത്തിലാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഓരോ വ്യക്തിക്കും ഉണ്ടാകട്ടെ. നന്മ നിറഞ്ഞ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്കൊരു മാതൃകയായി, മറ്റുള്ളവർക്ക് സമാധാനം പങ്കുവെക്കുന്ന നല്ലൊരു സഹോദരനായി, നല്ലൊരു സഹോദരിയായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ദൈവാനുഗ്രഹം എന്നും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.